മറ്റു വാർത്തകളിലേക്ക്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ വാർഡുകൾ വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനം. അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് പുനർനിർണയിക്കും. ഇന്ന് ചേരുന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യും.
അടുത്ത വർഷം ഒക്ടോബറിൽ നടക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് 1200 വാർഡുകൾ വരെ വർദ്ധിപ്പിക്കാനാണ് സർക്കാർ തീരുമാനം. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും ജനസംഖ്യ ആനുപാതികമായി ഒരു വാർഡ് വീതം വർദ്ധിപ്പിക്കും. ഇതിൽ ഓർഡിനൻസ് അംഗീകരിക്കുന്നതിനായി ഇന്ന് പ്രത്യേക മന്ത്രിസഭായോഗം ചേരും. ഗ്രാമപഞ്ചായത്തുകളിൽ 1000 പേർക്ക് ഒരു വാർഡ് എന്നതാണ് കണക്ക്. ജനസംഖ്യ വർദ്ധിച്ച സാഹചര്യത്തിലാണ് വാർഡ് പുനർനിർണയിക്കുന്നത്. സംസ്ഥാനത്തെ 941 ഗ്രാമപഞ്ചായത്തുകളിൽ നിലവിൽ 15,962 വാർഡുകളുണ്ട്. പുനർവിഭജനത്തിലൂടെ ഈ വാർഡുകൾ ഇരട്ടിയായി ഉയരും. 87 മുനിസിപ്പാലിറ്റികളിൽ മട്ടന്നൂർ ഒഴികെയുള്ളവയിലായി 3078 വാർഡും 6 കോർപ്പറേഷനുകളിൽ 414 വാർഡുമുണ്ട്. 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 2080 വാർഡും 14 ജില്ലാ പഞ്ചായത്തുകളിൽ 331 ഡിവിഷനുകളുമുണ്ട്. ഇവയിലും വാർഡുകൾ വർദ്ധിപ്പിക്കും. അടുത്ത തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് വാർഡ് പുനർനിർണയം നടപ്പിലാക്കാനാകും മന്ത്രിസഭാ തീരുമാനം. Kerala Vision News, Thiruvananthapuram.